കുരുക്ഷേത്രത്തിലെ യുദ്ധശംഖം മുഴങ്ങുന്നതിന് ഏറെ മുമ്പ് ദേവന്മാരുടെയും അസുരന്മാരുടെയും ശബ്ദങ്ങൾ കാറ്റിലെപ്പോഴും മുഴങ്ങിക്കൊണ്ടിരുന്ന കാലത്ത് അഹിച്ഛത്രയിൽ ഒരു ബാലൻ ജനിച്ചു. മനുഷ്യനും ദൈവികമായ ഇടിമിന്നലും ഒരുമിച്ചുണ്ടാക്കിയ അത്ഭുതം. ചെറുപ്പം മുതൽ തന്നെ അവന്റെ കണ്ണുകളിൽ സന്യാസിയുടെ ശാന്തതയും ഇടിമിന്നലിന്റെ തീപ്പൊരിയും ചേർന്നിരുന്നതായിരുന്നു. ഒരു ദിവസം മന്ത്രവശത്താൽ ശക്തിയാർജിച്ച ഒരു കൊടുംകാള ഗ്രാമത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തി. ആ കാളയെ നേരിടാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. മന്ത്രശക്തിയാർജിച്ച ആ കാളയെ ശാന്തിപ്പിക്കാനായി ആ ബാലൻ തനിച്ചു മുൻപോട്ടു വന്നു. തന്റെ ജീവനിൽ കുറഞ്ഞതൊന്നും ലക്ഷ്യമിടാതെ തന്റെ നേർക്ക് പാഞ്ഞുവന്ന കാളക്ക് നേരെ അവൻ വില്ലുയർത്തി കണ്ണടച്ച് ഒരു അമ്പുതിർത്തു. ആ അമ്പ് കാളയെ മൂന്നു പ്രാവശ്യം ചുറ്റി കൊമ്പിലും ഹൃദയത്തിലും കാൽപാദത്തിലും തൊട്ടു. മഹത്വത്തിനായി അല്ലാതെ ധർമ്മത്തിനായി പോരാടിയ ആ ബാലനെ ജനങ്ങൾ ഭക്തിയോടെ നോക്കി നിന്നു. മനുഷ്യന്റെ ബലവും അസുരന്റെ വീര്യവും നാഗജന്മത്തിന്റെ ജ്ഞാനവും ശരീരത്തിലൊന്നിച്ച ആ ബാലന്റെ പേര് ബാർബരികൻ. ശക്തനായ ഭീമന്റെ കൊച്ചുമകനും ഭീമപുത്രനായ ഘടോൽക്കജന്റെയും നാഗകുമാരിയായ മൗറുവിയുടെയും പുത്രനായ ശക്തിശാലി. എന്നാൽ Mahabharata യുദ്ധം അവസാനിപ്പിക്കാൻ ഒറ്റയ്ക്ക് കെൽപ്പുള്ളവനെന്നുവരെ പിൽക്കാലത്ത് വിശേഷണം ലഭിച്ച, ദുർബലരുടെ പക്ഷത്തുനിന്ന് എന്നും പോരാടിയ, ഒടുവിൽ സാക്ഷാൽ ശ്രീകൃഷ്ണന് തന്റെ ശിരസ് സമർപ്പിക്കേണ്ടി വന്ന ബാർബരികന്റെ കഥ തുടരുകയാണ്.